Hello, welcome to Hemlus World. Hemlus വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനെ പോലും യൂസ് ചെയ്യാവുന്ന ഒരു ഉള്ളി ചമ്മന്തി. ഇതിൻ്റെ കിടിലൻ ടേസ്റ്റാണ്. ഉള്ളി ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഞങ്ങളൊക്കെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഉള്ളി ചമ്മന്തിയാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ളതാണ്. ചെറിയ ഉള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളിയില്ലെങ്കിൽ വലിയത് കൊടുക്കാം, പക്ഷേ വലിയ ഉള്ളിയേക്കാളും നല്ലത് ചെറുത് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 15 20 എണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എത്ര വേണമെങ്കിൽ എടുക്കാം, നിങ്ങളുടെ ക്വാണ്ടിറ്റി എത്ര വേണ്ടത് അതിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ചെറിയ ഉള്ളി എടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. വാളൻ പുളി, സാമ്പാറിനൊക്കെ യൂസ് ചെയ്യുന്ന പുളി. ഇത് നമ്മൾക്ക് പുളി വെള്ളമായിട്ട് നല്ല തിക്ക് വെള്ളമായിട്ട് എടുത്തിട്ട് അതിൻ്റെ വെള്ളം വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കരടായിട്ടുണ്ടാവില്ല. പക്ഷെ ഞാനിത് സ്ട്രെയിറ്റ് ഫോർവേഡ് ഇത് ഡയറക്റ്റ് തന്നെ യൂസ് ചെയ്യണം. പിന്നെ കുറേ ചുട്ട മുളക് ചുട്ടിട്ട് വേണമെങ്കിൽ എടുക്കാം. വേറെ മുളക് ഇങ്ങനെ ചുമന്ന മുളക് ചുട്ട് ഒരു പാനിലിട്ടിട്ട് വറുത്തിട്ടെടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു ഇതുപോലെ ഡയറക്റ്റ് ഇങ്ങനെ കൊടിൽ പിടിച്ചിട്ട് ടോങ്സ് പിടിച്ചിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് നേരെ ഗ്യാസ് സ്റ്റൗവിൻ്റെ നേർക്ക് കാണിച്ച് ചുട്ടിട്ടും എടുക്കാം. പാനിൽ വേണമെങ്കിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ അതിന് പകരം ഞാനിപ്പോൾ ഈസി ആയിട്ട് ചെയ്യാവുന്ന മെത്തേഡ്, ഡെയിലി ചെയ്യാനൊക്കെ ചുട്ടെടുക്കണ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ പുളി, മുളക് പൊടി, ഉപ്പ്, ഉള്ളി ഇതെല്ലാം കൂടി ചേർത്ത് ഡയറക്റ്റ് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോകണം. അപ്പോൾ ഇതിന് മുളക് പൊടി അത്യാവശ്യം വേണ്ടത് ഈ നമ്മളെടുത്ത ക്വാണ്ടിറ്റി ഉള്ളിക്ക് അനുസരിച്ചുള്ള മുളക് പൊടി ചേർക്കണം. 1¼ ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ നാല് സാധനം ഞാൻ നേരെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. വെള്ളം വേണ്ടി വരില്ല. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഇടുകയാണ്. വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടിടാം. ഉള്ളി അതിട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പ് ഇടുക, എല്ലാം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കിടിലൻ ഉള്ളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരച്ചു കൊണ്ടുവന്നു. ഇതിനകത്ത് ഇനി പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ചേർക്കുക വേണ്ടു. അത് നമ്മളുടെ ഉള്ളി ചമ്മന്തി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പുളി ചേർത്ത കാരണം നന്നായി അരച്ചെടുക്കണം, ഇല്ലെങ്കിൽ പുളിയുടെ അത് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. എനിക്കൊരു ബൗളിലാക്കിയിട്ട് വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. എന്നിട്ട് എനിക്ക് ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചോറിനൊക്കെ എടുക്കാം. ഞാനൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഞാൻ ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് അരച്ചിരിക്കുന്നത്. അപ്പം ഞാനിതിനകത്ത് പച്ച വെളിച്ചെണ്ണ ചേർക്കാൻ പോകണം. ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത്.
നമ്മളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് വെളിച്ചെണ്ണ. അപ്പം ഇത് കുറേ നാളിരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ സാധനം അരച്ച് വെച്ചാൽ കുറേ ദിവസത്തേക്ക് ഇരിക്കും, കേട് വരില്ല. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതുപോലെ ചേർത്താൽ മതി. അപ്പോൾ ദിവസം ചെല്ലും തോറും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ദിവസം ചെല്ലും തോറും ഇതിങ്ങനെ ഡ്രൈ ആയി വരുന്ന മാതിരി ഉണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ മതി. അപ്പം ഇതാണ് നമ്മളുടെ അടിപൊളി Ulli Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. Super. ഇതൊന്ന് വെറുതെ തൊട്ട് നോക്കാൻ തന്നെ എന്താ സ്വാദെന്നറിയാം. Ulli Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ കൂടെ Ulli Chammanthi കഴിക്കും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാം. മെയിനായിട്ട് ദോശയ്ക്കും ഇഡ്ഡലിക്കുമാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനൊരു പീസ് എടുത്ത് കഴിക്കട്ടെ. പുളിയും എരിവുമാണ് അടിപൊളി. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും chamanthi സൂപ്പർ, അടിപൊളി. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.